ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസ ഫലമാണ്. ഒക്ടോബർ മാസത്തിൽ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്നതാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും വിജയങ്ങൾ, അതുപോലെ തന്നെ ഏതൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകാം, അതിന് എന്താണ് പരിഹാരം ചെയ്യുക, കടം വീടുന്നതിനെന്ത് ചെയ്യണം, ജോലി കിട്ടുന്നത്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുംഭം രാശിയുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ രാശിയിൽ തന്നെ അവിടെ ശനി തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കൂടാതെ ധനസ്ഥാനത്തിൻ്റെയും അഭീഷ്ട കാര്യങ്ങൾ സാധിക്കുന്ന, അതായത് ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ധനസ്ഥാനത്തിൻ്റെ കൂടിയ അധിപനാണ്. അങ്ങനെയുള്ള വ്യാഴം സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യും. അപ്പോൾ പല വിധത്തിലുമുള്ള ധന ആഗമന യോഗം ഉണ്ടാകും. വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി വന്നു ചേരുന്നതിനും സൂചനയുണ്ട്. എന്നിരുന്നാലും ഏഴര ശനി അനുഭവിക്കുന്ന കാലമാണ്. ജന്മത്തിൽ ശനിയുണ്ട്. അപ്പോൾ അത് പല വിധത്തിലുള്ള അലസതകളും ഒക്കെ ഉണ്ടാകാം. തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളതിനാൽ തൊഴിൽ രംഗത്ത് അലസത വന്നു ചേർന്ന് വരുമാനം കുറഞ്ഞു പോകാതിരിക്കുവാൻ വളരെ ജാഗ്രത പാലിക്കണം. അവസരങ്ങൾ വന്നു ചേരും, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. മറ്റൊരു കാര്യം, സഹോദര സ്ഥാനീയർക്കും സുഹൃത്തുക്കൾക്കും ചില ക്ലേശങ്ങൾ ഉണ്ടാകുക വഴി ചില ധനച്ചെലവുകളോ മാനസിക ക്ലേശങ്ങളോ ഉണ്ടാകുവാനും സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം അത് ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കും. പലവിധ നേട്ടങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും സൽക്കാരങ്ങളിൽ പങ്കാളികളാകുകയും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ യോഗമുള്ള ഭാഗ്യമുള്ള മാസമാണ്.
വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. വിദ്യാഭാവത്തിൽ പ്രബല ഗ്രഹം, അതായത് ഭാഗ്യാധിപനൊക്കെ സ്ഥിതി ചെയ്യുന്ന മാസമാണ്. അതുകൊണ്ട് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള സമയമാണ്. അലസതയൊക്കെ വെടിഞ്ഞ് വിദ്യാകാര്യത്തിൽ, പഠനകാര്യത്തിൽ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ മാർക്ക് ലഭിക്കുക, ഉദ്ദേശിച്ച രീതിയിൽ സ്കോർ ചെയ്യുവാനൊക്കെ സാധിക്കും. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധി സൂചകമാണ്. അതുപോലെ തന്നെയാണ് മത്സ്യബന്ധന വ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ടവരും കൂടാതെ IT മേഖലകളിൽ ജോലി ചെയ്യുന്നവരും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന വിവിധങ്ങളായ തസ്തികകളിൽ ജോലി ചെയ്യുന്നവരും സർക്കാർ ജീവനക്കാർക്കും ഒക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യങ്ങളാണ് കാണുന്നത്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ നല്ല ഒരു വിജയങ്ങൾ വന്നു ചേരും. വാഹന സംബന്ധമായിട്ട് നേട്ടമുണ്ടാകുന്ന കാലമാണ്. അതുപോലെ തന്നെയാണ് കലാകാരന്മാരായിരിക്കുന്നവർ, കലയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ട്. അതായത് അഭിനയിക്കുന്നവർ, അല്ലെങ്കിൽ സിനിമ മാത്രമല്ലല്ലോ, സ്റ്റേജ് പ്രോഗ്രാം ആയാലും ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും വസ്ത്ര അലങ്കാരമായാലും മേക്കപ്പ് ചെയ്യുന്നവർ, ഒരു ബ്യൂട്ടീഷ്യനായാലും അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ തക്ക രീതിയിൽ കലയുടെ കാരകനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു ഈ മാസം. അത് വളരെ മികച്ച ഒരു ഭാഗ്യാവസ്ഥകളാണ് ഈ കുംഭം രാശിക്കാർക്ക് ഈ മാസം വന്നു ചേരുക. ശനിദോഷമൊക്കെ ഉണ്ടെങ്കിലും അത് മാറുന്നതിന് ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക, അവരവരാൽ കഴിയാവുന്ന രീതി ഒക്കെ ചെയ്യുക, ഗണപതി ഹോമം വഴിപാട് ചെയ്യുക. അപ്പോൾ കഷ്ടതകളൊക്കെ മാറി അഭിവൃദ്ധിയിലേക്ക് വരും. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യ സമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ, അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുവാൻ ഒക്കെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുന്നതും നല്ലതാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും ഏതൊരു കാര്യത്തിനും വിജയത്തിനും അനിവാര്യമാണ്. പ്രധാനമായിട്ട് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം കൂടി കമൻറ്റ് ചെയ്താൽ അതിനനുസരിച്ച് പ്രാർത്ഥിക്കാം നന്മ വരുവാനായിട്ട്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സമായാലും മറ്റ് ജോലി തടസ്സമായാലും സന്താന കാര്യത്തിലായാലും ഏത് കാര്യവും നോക്കുവാൻ നേരിട്ട് വരുന്നതിന് അവസരമുണ്ട്.